നമ്മുടെ super star Rajinikanth Karthik Subbaraj combo cinema നമുക്കങ്ങനെ മറക്കാൻ പറ്റുമോ? Petta എന്ന് പറഞ്ഞ സിനിമ, അങ്ങനത്തെ ഒരു സിനിമ ഇനി വരികയാണെങ്കിൽ അതിൻ്റെ കളക്ഷൻ ബോക്സ് ഓഫീസ് ഒന്ന് ചിന്തിച്ച് ആലോചിക്കാൻ പറ്റുമോ? ഒന്ന് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. നമ്മുടെ Petta എന്ന സിനിമ 5 വർഷമായി തിയേറ്റർ റിലീസിന് വന്നിട്ട് പടത്തിൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ഒന്ന് പൊടിതട്ടി എടുത്താലോ? എന്തായാലും അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ അനിരുദ്ധൊക്കെ ഗാനങ്ങൾ തയ്യാറാക്കി നമ്മുടെ vijaysethupathi അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനികാന്ത് കോമ്പോയിൽ വന്നൊരു കിടിലോസ്കി സിനിമ തന്നെയായിരുന്നു. സിനിമയിലെ ഗാനങ്ങളാണെങ്കിലും BGM ആണെങ്കിലും എല്ലാ രീതിയിലും അനിരുദ്ധ് തൂക്കിയടിച്ചിരിക്കുകയായിരുന്നു ആ ഒരു സമയത്ത്. 2019 രണ്ടാമത്തെ ഹയസ്റ്റ് ഗ്രോസിങ് സിനിമ തന്നെയായിരുന്നു ആ ഒരു വർഷത്തെ തന്നെ. നമ്മുടെ അജിത് അണ്ണനെ വിശ്വാസം സിനിമേൻ്റെ കൂട്ടത്തിലായിരുന്നു പടം വന്ന് ക്ലാഷ് റിലീസിന് വന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. എന്തായാലും പടത്തിൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്, സിനിമ ഹിറ്റാണോ ഫ്ലോപ്പാണോ എന്ന്. പടം തമിഴ്നാട്ടിൽ നിന്ന് അന്നേ ദിവസം ഓൾമോസ്റ്റ് 100 കോടീൻ്റെ അടുത്താണ് സിനിമ നേടിയെടുക്കാൻ സാധിച്ചത്. ഫൈനലായിട്ട് 105 കോടി, 105.25 കോടിയാണ് സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രം ഫൈനൽ നേടിയെടുത്തത്. ഇനി കർണാടകയിൽ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 18.60 കോടി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു സിനിമേൻ്റെ ഫൈനൽ കളക്ഷനായിട്ട്. ഇനി ആന്ധ്രാപ്രദേശ് നിസാം ഭാഗം നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് 12 കോടിയാണ് കാണാൻ സാധിക്കുന്നത്, 12.25 കോടി. ഇനി കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 8.60 കോടിയാണ്, 8 കോടീൻ്റെ മുകളിലായിട്ട്. അതുപോലെ തന്നെ ഇനി മറ്റ് ഭാഗത്തൊക്കെ ഇന്ത്യയിൽ നിന്ന് ഓൾമോസ്റ്റ് സിനിമ ഒരു 5 കോടിയാണ് ടോട്ടൽ നേടിയെടുത്തത്, 5.20 കോടി. ഇനി ഓവർസീസ് രാജ്യങ്ങളിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ്റെ പുറത്തുനിന്ന് മാത്രമായിട്ട് 70.95 കോടിയാണ് നേടിയെടുത്തത്. 70 കോടി കംപ്ലീറ്റ് ചെയ്ത് സിനിമ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡായിട്ട് നമ്മുടെ Petta സിനിമേൻ്റെ ഫൈനൽ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ 200 കോടീൻ്റെ മുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 220 കോടിയാണ് സിനിമേൻ്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. അതിൻ്റെ കൂട്ടത്തിലായിട്ടൊരു 85 ലക്ഷവും, അങ്ങനെ 220.85 ലക്ഷം. എങ്ങനെയൊക്കെ നോക്കിയാലും കുഴപ്പമില്ലാത്തൊരു കളക്ഷൻ തന്നെയാണ് സിനിമ ആ ഒരു വർഷം സിനിമ നേടിയെടുത്തതിൽ നോക്കുകയാണെങ്കിൽ. രണ്ടാമത്തെ ഹയസ്റ്റ് കളക്ഷൻ തന്നെയാണ് 2019 Petta cinema Tamil Nadu box ഓഫീസിൽ നേടിയെടുത്തത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് Petta പോലെ ഇനിയും വമ്പൻ സിനിമകൾ കാർത്തിക് സുബ്ബരാജ് രജനികാന്ത് കോമ്പോയിൽ വരുമോ എന്ന്. എന്തായാലും നിങ്ങളൊന്ന് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക, ഇനിയൊരു രജനികാന്ത് കാർത്തിക് സുബ്ബരാജ് സിനിമ വരികയാണെങ്കിൽ എത്ര സിനിമ കളക്ഷൻ നേടിയെടുക്കും ബോക്സ് ഓഫീസിൽ? എന്തായാലും അത് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. എന്തായാലും കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ട് സിനിമാ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.